എന്തുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പത്രം വായിക്കരുത്, TV കാണരുത്, സോഷ്യൽ മീഡിയാസ് അധികം യൂസ് ചെയ്യരുത് എന്ന് പറയുന്നത്? മൊത്തം നെഗറ്റീവ് ന്യൂസാണ്. നമ്മുടെ അമ്മമാരൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ രാത്രിയിൽ കിടക്കുന്നതിന് മുന്നേ അവസാനം കാണുന്ന എന്താണെന്നറിയോ? ഏഷ്യാനെറ്റിൻ്റെ അകത്തെ ക്രൈം ഫയൽ, സീരിയലൊന്നും അല്ലെന്നേ, ക്രൈം ഫയൽ. എല്ലാ ചാനലിലും രാത്രി 10:30-ക്കാണ് ഈ ക്രൈം ഫയൽ. അവർ എവിടെയോ നടന്ന ഒരു ഇൻസിഡൻറ്റിനെ പർവ്വതീകരിച്ച് ചിത്രീകരിച്ച് വിഷ്വലൈസ് ചെയ്യിപ്പിച്ച് കൊണ്ടുവന്ന് ഈ പാവങ്ങളെ കാണിക്കുക. എന്തുകൊണ്ടാണ് ഈ അമ്മമാർക്കൊക്കെ എപ്പോഴും സങ്കടം? ഇവരുടെ ഉള്ളിൽ മുഴുവൻ ഈ നെഗറ്റീവ് തോട്ടുകൾ കിടന്നിട്ട് അത് നെഗറ്റീവ് മെമ്മറീസായിട്ട്, ഓർമ്മകളായിട്ട് കൺവേർട്ട് ചെയ്തിരിക്കുക. അതുകൊണ്ട് തന്നെ ഇവർക്കൊന്നും ജീവിതത്തിൽ സന്തോഷിക്കാൻ പറ്റുന്നില്ല, എന്തൊക്കെ ഉണ്ടെങ്കിലും. Why? Your brain is like a bank. ചിന്തകളാകുന്ന deposit നിങ്ങൾ എല്ലാ ദിവസവും അവിടേക്ക് ചെയ്യുന്നുണ്ട്. ഈ ഡെപ്പോസിറ്റുകൾ എന്തായി വളരുന്നു? They grow as memories, ഓർമ്മകളായിട്ട് മാറുന്നു.